കിടന്ന് ചെലച്ചത് ആരുടെ സംസാരിക്കും? ഹായ് ഹായ് കടുകെ, ഗുഡ് മോർണിംഗ് സീസ്. ചന്ദനക്കുറിയാണ് ചന്ദനക്കുറിയ മുത്തേ പോയി. അണിമാമ്മ ഗുഡ് മോർണിംഗ്. ഹായ് ജിത്തുവേ. Hi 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 hi, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും കഴിച്ചായിരുന്നു? അഞ്ചുക്കുട്ടി കഴിച്ചോ? അഞ്ചു ഉണ്ട കണ്ണീ വിളിച്ചോണ്ട് വന്നു. കഴിച്ചായിരുന്നു? കഴിച്ചു. എന്തായിരുന്നു? അണിമ അമ്മ ഫുഡ് കഴിച്ച? ഇല്ലടാ, ഇവിടെ എട്ട് മണിയായി. ആ ക്ലോക്കിൽ കണ്ടിട്ട്. വല്ലതും കഴിച്ച? ഇല്ല, ഞാൻ ഗ്രീൻ ടീ കുടിച്ചു മുത്തേ.
C I D Moosa Anima ചേച്ചി ഹായ്. എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെ ഉണ്ടടാ? സുഖമായിരിക്കും. ഇന്ന് ഫ്രൈഡേ അവധിയല്ലേ? മക്കളൊക്കെ നല്ല ഉറക്കം. ഞാൻ എഴുന്നേറ്റ്. മകളെ പാതി മലരേ. ഓ, രണ്ടിലൊന്നും ചേർക്കണ്ട കേട്ടോ മലരെ റെണ്ടി. അപ്പ ഇന്നലത്തെ ഫിഷ് കറി. ഓക്കെ അണിമ അമ്മ, നയൻ ഫോർട്ടി നയൻ ടൈം. ഓക്കേടാ. ഞാൻ ഇന്നലെ കുറേ ചക്കക്കുരു തിന്ന് കുറേ ഇട്ടോടാ. സാരമില്ലടാ, ഗ്യാസ് പോണ നല്ലതാണ് കേട്ടോ. ഒന്നും ചെയ്യണ്ടടാ, ഓരോരുത്തർ ഗ്യാസിന് വേണ്ടി കൊതിക്കുകയാണ്. നല്ല ശരീരമുണ്ട് കേട്ടോ നിന്റെത്, ആഞ്ഞു വിട്ടോ. Okay, good morning. അവളെപ്പോഴും ഉണക്കന്നെത്തി കിടന്നുറങ്ങട്ടെ. ടെക്നിക്കലി നല്ല ഐശ്വര്യമുണ്ടാ. കെ ഫോറെ ഇന്നലത്തെ ഫിഷ് കറി ജീവനുള്ളതാണോ ചോദിക്കുന്നുണ്ട്. കെ ഫോർ ആണോ? അണിമ അമ്മ ഇന്ത്യൻ ടൈം the first ആണ്. India Indian time the fast ആണോ? അതെ അതെ അതെ, ഫാസ്റ്റ്. ഉപ്പിക്കൽ പറയുന്നുണ്ട്. സന്തോഷ് ബ്രോ എവിടെയാ? ഞാൻ ബ്രോയെയാണ് ആദ്യം പരിചയപ്പെടാൻ അല്ലേ? സന്തോഷ് ബ്രോ രാവിലെ ആറു മണിയായപ്പോൾ എന്റെ മക്കളെ ക്രിക്കറ്റ് കളിക്കാൻ ബാറ്റും കൊണ്ട് പോയി. ഇനി വരുമ്പോൾ പന്ത്രണ്ട് മണിയാകും. അല്ല മരിച്ചത്. റിണ്ടി വിളിക്കുന്നുണ്ട്. അല്ല മരിച്ചതാണ്. ആ മെസ്സേജ് ഞാൻ കണ്ടില്ലല്ലോ, എന്താണത്? ഓഹോ ഹോ ഹോ. അപ്പ ഇന്നലത്തെ ഫിഷ് കറി. അണിമ ഹായ് വർഗീസ് ചേട്ടാ. മരിച്ച മീനിനെ കറി വെക്കാൻ പാടില്ല. ഓ റെണ്ടീരെടുത്ത്. ഓക്കെ. അണിമ അമ്മ ഉങ്ക പ്ലേസ് പ്ലേസിനാ വരും. സൂപ്പർ. ട്രിവാൻഡ്രാണോ? ഹായ് അണിമ ചേച്ചി. Hi M R hi hi. അപ്പൊ അതുവരെ എനിക്ക് ഏട്ടനെ കാണാൻ പറ്റില്ലേ? ഇല്ല സി ഡി, നീ ഏട്ടന്റെ ഫോട്ടോ കണ്ട് നോയിക്കൊണ്ടിരുന്നു കേട്ടോ. വർഗീസ് ഹായ്, ലൈക്ക് അടിച്ചു. Thank you thank you Varghese ചേട്ടാ, thank you thank you. Varghese ചേട്ടാ, ഇന്ന് ഡ്യൂട്ടി ഉണ്ടോ? എം ആർ ഓക്കേടാ. കെ ഫോ ഏട്ടനെ പാക്ക് ചെയ്ത് അങ്ങോട്ട് വിടട്ടെ. ഏട്ടനെ പാക്ക് ചെയ്ത് അങ്ങോട്ട് വരണ്ടേ? അയ്യടാ, ഏട്ടനെ പാക്ക് ചെയ്ത് അവിടെ കൊടുക്കാൻ വച്ചേക്കല്ലേ ആ മനുഷ്യനെ. എന്തത്? ബ്രഹ്മചാരി വിളിക്കുന്നു. അണിമ അമ്മ കേരള അപ്പ വരും. കേരളം ജനുവരിയില്ലടാ. അവിടെ ഇപ്പൊ ടൈം എന്തായി ചേട്ടി ചേച്ചി? ഇവിടെ എട്ട് ഇരുപത്തിരണ്ടായടാ, എട്ട് ഇരുപത്തിരണ്ടായി. അവിടെ ഇപ്പൊ ടൈം എന്താ? ഓക്കെ. ബ്രഹ്മചാരി രണ്ട്. ചേച്ചി ഞാൻ പോട്ടെ, ഇന്നലെ ഉറങ്ങില്ല. ഓക്കേടാ, ഓക്കെ. നൈറ്റ് ഡ്യൂട്ടിയാണ്. ഓഹോ. ജയ് hi hi hi. ഹനന്തൂസ് hi hi. ഇവിടെ രാത്രി ഏഴ് മണിയായാണോ സി ഡി മൂസ?
നമുക്ക് അതാരാ മുക്കവേ? ഹായ് ഹായ് ഫ്രീക്കൻ എന്ന് വിളിച്ചു. രണ്ട് വേണ്ട, ഫ്രീ പ്രിങ്കൻ എന്ന് വിളിച്ചോളൂ, രണ്ട് വേണ്ട. അണിമ അമ്മ എൻജോയ് എൻജോയ്. ഓക്കേടാ ജിത്തു. അനന്ത് ഹായ് ഹായ്. ചേച്ചി നാട്ടിൽ എവിടെയാണ്? ട്രിവാൻഡ്രം. അനിഷാക്ക് ഹായ് ഹായ്. ലൈവിലേക്ക് സ്വാഗതം. കഴിച്ചായിരുന്നു? ഞാൻ ട്രിവാൻഡ്രം വെഞ്ഞാറമ്മൂടാടാ. ലൈക്ക് അടിച്ചു, thank. അണിമ അമ്മ എന്താ സ്പെഷ്യൽ ഫുഡ്? സ്പെഷ്യൽ ഫുഡോടാ ഇന്ന് സ്പെഷ്യൽ. എന്നോട് പറഞ്ഞ് വേടെ ഹായ് ജയ് ഹായ്. എന്നോട് പറഞ്ഞ് ഒരു കാര്യം ചെയ് ചേച്ചി. പിന്നെ ഉമ്മീസേ, നീ ഇന്നലെ പോയിട്ട് ലൈവ് ഇട്ടോടാ. ഞാൻ നോക്കിയപ്പോ മുകളിങ്ങനെ കണ്ടു. ബ്രഷ് ചെയ്തിട്ടാ. ഇന്നെങ്കിലും കുളിച്ചില്ല, അതെന്തായാലും നല്ലതാ. ഇല്ലടാ, ഞാൻ ലൈവ് ഇട്ട് ഞാൻ ലൈവ് ഇടുന്നെങ്കിൽ ഞാൻ വൃത്തിയായിട്ട് ലൈവ് ഇരിക്കത്തുള്ളൂ. ഓരോ ആൾക്കാരെ പോലെ. ബി എൻ ഫാമിലി, ഇതൊക്കെ ആരാ? B N family, B N family ഒന്ന് മെസ്സേജ് ഇട്. ബി എൻ ഫാമിലി എനിക്ക് കേറണോ? ബി എൻ ഫാമിലി ഇതാരാ? ഹായ് ഹായ്. ഇല്ല, ലൈവ് ഇട്ടില്ല. എടാ, പിന്നെ നോട്ട് ഒന്നും നീ എപ്പോ ഇട്ടതാടാ? ഉമ്മീസ് പല്ല് തേച്ചോ ചോദിക്കുന്നു. ഹായ് ചേച്ചി, ഇതാരാ? New subscriber, hi bro, thank you. Navas Aishwarya hi hi നവസേ. Food റെഡിയായോ? കുട്ടിയെ കാണിക്കുവോ? കുട്ടികളതേ ഉറക്കം എഴുന്നേറ്റ്. എന്തിനാണ് ഇപ്പോഴും എഴുന്നേറ്റത്? അവർക്ക് സ്കൂളിൽ പോകുമ്പോ എഴുന്നേക്കാൻ പാടാ. അല്ലാത്തപ്പോ അവരിപ്പോഴേ നേരത്തെ എഴുന്നേക്കുവാണ്. അപ്പൊ എന്നോട് പറഞ്ഞ് എന്നും ഫുഡ് റെഡി ആക്കുമല്ലോ, ഒരു കാര്യം ചെയ്. ചേച്ചി കാണാൻ രസമില്ല. കൂടുതൽ സൗന്ദര്യം എന്തിനാടാ? എന്തിനാണ് മോനെ മോളെ പുതിയ സൗന്ദര്യം? സൗന്ദര്യം ഇല്ലാത്തടാ നല്ലത്. ആപത്ത് കാര്യങ്ങളും വരാതിരുന്നാ പോരെ. പെണ്ണെ, നീ ലിങ്ക് അയച്ച ആരുടെ ആയിരുന്നു? കണ്ടായിരുന്നോ? ഈ നൈറ്റ് ബോട്ട് ആരെ എടുത്ത് കളഞ്ഞു? സോറി, നൈറ്റ് ബോട്ട് ആരെ എടുത്ത് കളഞ്ഞു കേട്ടാ. നാച്ചുറൽ ഹായ്, ഞാൻ ഹോസ്പിറ്റലിൽ പറയുന്നു. ബെൻ ഫാമിലി. അയ്യോ, ബെൻ ഫാമിലി ഇത് ആരെന്ന് അറിയാത്തോണ്ടാ കേട്ടോ. ഇപ്പൊ ടൂതറി കയറാൻ വന്നു, ഞാൻ കണ്ടടോ. ലൈവിൽ വരട്ടെ പറയുന്നുണ്ട്. വെയിറ്റ് ചെയ്യേ, ഞാൻ നിങ്ങളെ ചാനൽ നോക്കട്ടെ, എന്നിട്ട് നിങ്ങൾ കയറിക്കോ. വെയിറ്റ് ചെയ്യ്. ഞാൻ അതുകൊണ്ടാ ഇറക്കിയത് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. ഒരുപാട് പേര് വരുന്നല്ലേ. ദീ ഉണ്ണി സാലറി കിട്ടിയില്ലേ ചോദിക്കുന്നുണ്ട്. വർഗീസ് ചേട്ടാ വിളിക്കുന്നുണ്ട്. ലേറ്റ് ആയിട്ടില്ല. ഓക്കെ, ലൈവ് വരട്ടെ. ഓക്കെ, നോക്കട്ടെ ട്ടോ ഏത് ചാനലെന്ന്. അണിമ അമ്മ അതാര് ബേഡ് പറയുന്നുണ്ട്. ബേഡൊക്കെ പറയുന്നത് അത് അത് പറയാൻ നൂറ് ആൾക്കാർ കാണും. ബെൻ ചാനലാണ്. ഓക്കെ, വന്നോ കേട്ടാ, വന്നോ വന്നു. ഇതിൽ കയറാൻ വന്നു. ഞാൻ ഞാൻ പിന്നെ ചാനലാണ്, ഞാൻ നോക്കാം. എന്തായാലും വേറെ ഞാൻ കേട്ടിട്ടുണ്ട്. Thirty one point hi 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 hi. ഹോസ്പിറ്റലിലാണോ? ആർക്കാ വയ്യാത്തെ? എന്തോ മെസ്സേജ് ഇട്ടു. നമ്മളെ C I D Musa നവസി വിളിക്കും. നമ്മളെ നൈറ്റ് ബോട്ട് എടുത്ത് കളഞ്ഞ കേട്ടോ. വേണ്ടാത്ത മെസ്സേജിന് നൈറ്റ് ബോട്ട് തന്നെ എടുത്ത് കളയും. ഞാൻ ഉത്തരവാദിയല്ല. ഞാനാണ് എടുത്ത് കളയുന്നെന്ന് വിചാരിക്കരുത്. അണിമ അമ്മ അതാര് ബാക്ക്ഗ്രൗണ്ട്. നൗഫു ഇപ്പോൾ വരണ്ട പറയുന്നു. അണിമ അമ്മ സന്തോഷം എവിടെ പോയി? കളിക്കാൻ പോയി. അണിമ ചേച്ചി ഹായ്. ഉണ്ണികൃഷ്ണ ഹായ് ഡാ. ലൈവിലേക്ക് സ്വാഗതം. എന്താ ബ്രഷ് ചെയ്തിട്ട് വാ പൊറോട്ട. ഇപ്പൊ ഞാൻ ആരാ എന്ന് ചോദിക്കുന്നു. അപ്പൊ ചേച്ചി ആരെങ്കിലും ചേച്ചിയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടോ മുമ്പേ? ജിം നമ്മുടെ കേറിയിരിക്കുന്ന ആളെവിടെ? പരിചയപ്പെടുത്തു. ഇവിടെ വാ ഉമ്മീസ് പറ പല്ല് തേച്ചോ എന്ന്. ഹായ് സച്ചി, ഹായ് സച്ചി. Hello hello hello. Sound clear അല്ല, ഞാൻ മ്യൂട്ട് ആകട്ടെ. ആ നബസ് മകളെ വിളിക്കുന്നുണ്ട്. ഓ, ഗുഡ് മോർണിംഗിന്റെ അടുത്ത് ഗുഡ് മോർണിംഗ് ചവിട്ടിത്താത്ത് കാൽ വെച്ചേക്കണം. ഗിഫ്റ്റ് ഗിഫ്റ്റോ എവിടെടാ ഉണ്ണിക്കുട്ട? Hi gift love okay. അതെന്താ നീ എന്ന് ചോദിക്കുന്നതിന്റെ പേര് പറ. നമ്പു ചേച്ചി.
ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഹോസ്പിറ്റലിലെ വൈഫൈ ആണ്.
ഹലോ, ഈ ഇരിക്കുന്ന ആൾ സംസാരിക്ക്. ആ തുറക്കൂലേ. കഴിച്ചോ ചേച്ചി? കഴിച്ചില്ലടാ, ഗ്രീൻ ടീ കുടിച്ചു. രാവിലെ അങ്ങനെ കഴിക്കില്ല, ഉച്ചയ്ക്ക് നന്നായിട്ട് കഴിക്കും. നമസ്കാരം. അയ്യോ, താറാവിനെ കൊണ്ടുള്ള ശശി കൊക്കോ. ഓക്കെ, ശശി കൊക്ക്. കൊക്കായിരുന്നു, ഞങ്ങൾ താറാവ്. പേരിട്ട ഭാഗ്യം. ഞങ്ങൾക്ക് കേരളത്തിൽ വേറെ ബ്രാഞ്ചുകളില്ല. ശരിക്കും. ഈ അപ്പുറത്തിരിക്കുന്ന ചേട്ടൻ പോയോ? അവിടെ കിടന്ന് ഹോസ്പിറ്റലിൽ കിടന്ന് ഉറക്കമാണോ? ആരെങ്കിലും കൊണ്ട് വന്നതാണോ? എന്താണ് വിശേഷം ഒന്ന് പറയൂ. ഞാൻ മ്യൂട്ടാക്കാം സംസാരിക്കുന്നെങ്കിൽ. ചേട്ടാ ഉറങ്ങിപ്പോയാ ഞങ്ങൾ. എന്തായാലും ഒരു ഗുഡ് മോർണിംഗ് വെച്ചിട്ടുണ്ട്. ഹോസ്പിറ്റൽ വൈഫൈ ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇറങ്ങിയോ? ആ ഓക്കെ ഓക്കെ, സാരമില്ല. ഇതാരാ ടൂതറിൽ കയറി ചത്തിരിക്കുന്നത്? ആള് പോയോ? വർഗീസ് ചേട്ടാ ആളെ കാണാനില്ല.
പിന്നെ എന്തുണ്ട് നവസേ, നിനക്ക് മനസ്സിലായില്ല അത് ആരാണെന്ന്? ആലപ്പുഴ മെഡിക്കൽ കോളേജാ പറയുന്നുണ്ട്. ഉം. പിന്നെ ഈ എങ്ങനെ പേരുണ്ടാകുന്നത്? പിന്നെ ഈ എങ്ങനെ പേരുണ്ടാകുക? റെണ്ടീന്നൊക്കെ അല്ലേ? വല്യേച്ചൻ ഐ സിയിലാണ്. അണിമമ്മ.
ഹലോ.
ഹലോ ഹലോ, ആ കേൾക്കാം.
നമസ്കാരം നമസ്കാരം.
ആ
ഉണ്ണിയാണ്, ഉണ്ണിയാ, ഉണ്ണി ഉണ്ണി.
ഉണ്ണി എനിക്ക് മനസ്സിലായി, അതാണ് ഞാൻ ധൈര്യമായിട്ട് കയറ്റിയത്. പുതിയ ഫ്രണ്ടാണ് കേട്ടോ. മാനു ചേച്ചി, ഇത് ഫിൽറ്റർ ആണോ ശരിക്കും?
നേരത്തെ
ചേച്ചിക്ക് വെളുപ്പുണ്ടോ? എനിക്ക് നിറമുണ്ടടാ, ഫിൽറ്ററൊന്നും അല്ല കേട്ടോ, നിറമുണ്ട്. അത് ഒരു അളിഞ്ഞ നിറമാണ്, ഈ ഫോട്ടോയിൽ കാണും കണക്കൊന്നുമല്ല, നിറം മാത്രമേ ഉള്ളൂ.
ചേച്ചി എന്റെ സുഭാഷ് ഒരു ഹായ്.
അണിമ അമ്മ ഞാൻ ന്യൂ ആണ്. ആ വായിച്ചോടാ, നീ വായിച്ചോ, ഞാൻ മ്യൂട്ടാക്കാം.
സുഭാഷ് ചക്കായ.
ഞാൻ മ്യൂട്ടാക്കിയത് രണ്ട് സൗണ്ട് കൂടെ സൗണ്ടും കൂടെ എക്കോ കേൾക്കുന്നെങ്കിലാ.
ആ മെസ്സേജ് വായിച്ചോളൂ.
അയ്യോ പൂച്ചാണ്ടി ഓടിക്കുവന്ന്. മെഡിക്കൽ കോളേജിൽ സൂപ്പർ ഐസിയുലാണ്. ഭാര്യയ്ക്ക് എന്ത് പറ്റി?
ഉണ്ണി അവിടെ രാത്രിയാണെന്ന് ഞാൻ
അണിമ അമ്മ എന്താണ് ടുഗദർ? ആരാണ് ടുഗദർ ലൈവിൽ നിന്നോ? ഫേസ് കാണിക്കാൻ ഒന്ന് പറ്റുവോടാ?
മലപ്പുറം
ഫേസ് കാണിക്കാൻ പറ്റുമോ? ഒരു ഫോട്ടോ ഇടാൻ പറ്റുമോ നിനക്ക്? ആരെന്ന് അറിയാൻ വേണ്ടി ഇവർക്ക് കാണിക്കാൻ. ഞാൻ പിൻ ചെയ്ത് വെക്കാം.
ഫേസ് കണ്ട വെറുത്തു പോകും.
ചാനൽ ചാനലാണേ, ഞാനിപ്പോ പിൻ ചെയ്ത് വെക്കാം. ഇവന്റെ മെസ്സേജ് എവിടെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ പിൻ ചെയ്ത് വെച്ച ആളാണ് ഇതിൽ നിൽക്കുന്നത് കേട്ടാ. അണിമ അമ്മ ഇതാ ഉണ്ണി.
മറുകിളിയേ
ആ, പാടിക്കോടാ പാടിക്കോ, ഞാൻ മ്യൂട്ടാക്കാം.
ഉളവേ മറുകിളിയേറ്റു പാടുമോ മധുവസന്ത മഴ നനഞ്ഞു വരുമോ ഒരു സ്വരതാളം പോലെ ജപലയ മന്ത്രം പോലെ അരികിൽ വരാ പറന്നു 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 ഞാൻ ഒരു കിളി പാട്ടുമോളവേ മറുകിളിയേറ്റു പാടുമോ ഒരു കിളി പാട്ടുമോളവേ മറുകിളിയേറ്റു പാടുമോ മധുവസന്ത മഴ നനഞ്ഞു വരുമോ ഒരു സ്വരതാളം പോലെ ജപലയ മന്ത്രം പോലെ അരികിൽ വരാ പറന്നു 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 ഞാൻ.
റെണ്ടി, ഇത് കോപ്പിറൈറ്റ് വരൂ റെണ്ടി ഈ പാട്ട്?
ഏ?
ഉണ്ണികൃഷ്ണ സുന്ദരമായ മുഖം ഒന്ന് കാണട്ടെ. ചില പാട്ട് കോപ്പിറൈറ്റ് വരും. വിഷ്ണു ഹായ് പറയുന്നുണ്ട്. Blooms hi hi. നമസ്കാരം മൂത്രത്തിൽ മുള്ളി ഹായ് ഹായ്. പിള്ളേരെ ഒരു പാട്ട് പറ, കോപ്പിറൈറ്റ് വരാത്ത പാട്ട് പറ രണ്ടി, അവൻ പാടട്ട്.
തരണല്ല.
ചേച്ചി വന്നില്ലേ? അണിമ അമ്മ വിളിക്കുന്നുണ്ട്. ഹായ് ജെപ്പു, ചേച്ചി അറിഞ്ഞില്ലേ എന്തോ?
വിഷ്ണുവേട്ടൻ വന്നിട്ടുണ്ടല്ലോ.
വിളിക്കുന്നുണ്ട്. ഹായ് അരവി. പിള്ളേരെ ഈ പാട്ടൊക്കെ കോപ്പിറൈറ്റ് എനിക്ക് അറിയില്ലായിരുന്നു എന്റെ ദൈവമേ. കോപ്പിറൈറ്റ് അല്ലാത്ത പാട്ട് പറ രണ്ടി, എങ്ങനെ അറിയാൻ പറ്റും ഏതാണെന്ന്? ആ ചില പാട്ട് കോപ്പിറൈറ്റ് വരും.
അവന്റെ കളിപ്പാട്ടമായി കൺമണി നിന്റെ മുൻ
ഇല്ല, ഈ പാട്ട് വരെ കോപ്പിറൈറ്റ് പറ രണ്ടി. എല്ലാ പാട്ടുകളിലും കോപ്പിറൈറ്റ് ചെയ്യാൻ ചെയ്യാൻ സാധ്യതയുണ്ട്. നല്ലോണം പാടുന്നത് കൊണ്ടാ.
മനു ഈട്ടുന്നു ഞാൻ. കളിപ്പാട്ടമായി കൺമണി മനോവീണമീട്ടുന്നു ഞാൻ. നെഞ്ചിലെ മോഹമാം ജലശയ്യയിൽ നിൻ സ്വരക്കൂടു കൂട്ടുന്നു ഞാൻ ദേവി. കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ മനോവീണമീട്ടുന്നു ഞാൻ. മലനിലാവിൻ പൈതലേ.
എല്ലാ പാട്ടിന്റെ എല്ലാ പാട്ടിന്റെ ഇടയ്ക്കുന്നിട്ട് ഒരു മൂന്ന് വരി പാടിയാ മതി. കാരണം നീ നല്ലോണം പാടുന്നുണ്ട്. പിന്നെ കോപ്പിറൈറ്റ് വന്നാൽ എനിക്ക് റിമൂവ് ആക്കണ്ടേടാ. പാടാത്ത ഒരാളെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ട് നാല് ലൈൻ പാടിയാ മതി. തെറ്റിച്ചൊക്കെ പാടാൻ കേട്ടോ.
എന്ത്?
കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു ഏതാണ്ട് ആശാനെ അത് പാടാം. കോപ്പിറൈറ്റ് ഇല്ലാത്ത ഏതാണ്ട് ആശാനെ അത് പാടാം. എടാ നീ നല്ലോണം പാടുന്നുണ്ട്, അതുകൊണ്ട് ഫുള്ള് പാട്ട് പാടാൻ, നാല് ലൈൻ പാടാൻ, ഇടയ്ക്കുന്ന് മുറയ്ക്കുന്നു എടുത്ത് തെറ്റിച്ച് പാടാൻ കേട്ട്. അണിമ അമ്മ ഒരു ഇംഗ്ലീഷ് സോങ് പാടും. അപ്ലോഡ് ചെയ്ത്
മൂടുമെന്റെ കുടീരവാഹിനി നൊമ്പരങ്ങളോടെ അന്നു ഞാൻ വീണലിഞ്ഞ രാത്രിയിൽ.
കാൽനഗേന്ദുവിൽ വിലോലം സ്നേഹലോലമായി തലോടാം കാൽനഗേന്ദുവിൽ വിലോലം നിത്യനായ ദൈവമേ കാത്തിടേ.
ലൈവ് നോക്കണം മേഡം. കോപ്പിറൈറ്റ് ആയാൽ കോപ്പിറൈറ്റ് മാറ്റാൻ പറ്റും. അതാ ഞാൻ നാല് ലൈൻ പാടിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. നിധി എവിടെ മൂത്രത്തി മുള്ളി, ഇതൊക്കെ എന്ത് പേരടെ പിള്ളേരെ. നിങ്ങൾക്ക് അറിയുന്ന പാട്ടിട്ട് കൊടു, എഴുതിക്കൂടെ? അപ്പൊ അവ അതനുസരിച്ച് പാടും. റെണ്ടിയൊക്കെ എവിടെ പോയി?
സാരി സ സാരി സരി രി നീ നീ മദനി സരി രി ഗരി രി രി ഗരി രി രി ഗരി രി രി ഗരി ഗാ ഗരി രി ഗാ ഗരി രി സരി ഗ മ
ആ പാടിക്കോ.
എങ്ങനെ ജീവിക്കാം?
പാദ പ പ പദ പ പ പദ പ പാദ പ സാ സ ദാ ദ സാ സ ദാ ദ മദനി സ സാരി സ സ സരി സ സ സരി സ ഗാഗരീരി ഗാഗരീരി മദനരി ഇന്ദ്രധനുസ്സുകൾ മീട്ടി ദേവഗണാദിനാമ ഗംഗയാടി രഘുപതി രാമ ജയം രഘുരാമ ജയം ശ്രീ ഭരതവാക്യ ബിന്ദു ചൂടി സോദര പാതുക പൂജയിലാത്മപദം പ്രണവം വിടന്നുലഞ്ഞുലഞ്ഞു സരയുഗൽ മന്ത്രമൃദംഗതരംഗസുഖം ശരവേഗ ജീവതാളമേകി മാരുതിയാ ആ ഗന്ധസൂനധൂപദീപകലയായി മന്ത്രയന്ത്ര തന്ത്ര കലിതമുണരൂ സാമഗാനലഹരിയോടയണയൂ രാമ ശ്രീരാമ രാമ
കാളന്റെ രണ്ടില് ഓനാ ഫോളോവേഴ്സ് നോക്ക്. രണ്ട് മില്യൺ തന്നെ വേറെ കഴിക്കും. ഇവിടെ കൊടുത്തു. എന്നിട്ടെന്താ ഓട്ടുണ്ടോ?
ആ.
വണ്ടി
നല്ല കഴിവുണ്ടടാ, നല്ല പാട്ട്.
ചേച്ചി
നിനക്ക് പിന്നെ നിന്റെ വീഡിയോയിൽ ഇതേപോലെയൊക്കെ പാട്ടങ്ങ് പാടി ഇട്ടൂടേടാ? സ്വന്തമായിട്ട് പാടുന്നതല്ലേ.
ആ സ്റ്റൈല് വേറെ ഒരു സ്റ്റൈലാക്കി.
ചായ കുടിച്ചോ?
ഇതിങ്ങനെ വേറെ കളറിൽ ഇങ്ങനെ
ആ കുടിച്ചടാ, കുടിച്ചു. വാ, പാട്ട് സൂപ്പർ പറയുന്നുണ്ട്. മായാമി
അത് വേറെ ഇതല്ലേ. ആ സ്റ്റിക്കർ വന്ന്
മായാമി ഹായ്. ആ നല്ല സൗണ്ട്, നല്ലത്. പാടാ എവിടെയെങ്കിലും പോവാത്തുന്നടാ? അല്ല റിയാലിറ്റി ഷോയില്
വെയിലടിച്ചാല് വേറെ കളറിൽ
പോയിട്ടുണ്ടോ എവിടെയെങ്കിലും പാടാൻ?
അത്
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ
റൂട്ടൊക്കെ മാറ്റിയോ? തന്നെ.
പൂത്തനാ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാ മധു തേടിപ്പോയി.
മെസ്സേജ് അയച്ചോളൂ.
ഉണ്ട് ഉണ്ട് സോങ്ങപ്പാ അടിപൊളി അടിപൊളി. കേസ് ഹായ് ഹായ് വൈ പറയുന്നത്. ഹരീഷ് ബ്രോ ഹായ് ഹായ്, പിന്നെ വരാം. ഓക്കെ ഹായ് കുട്ടി സിംഗ്. അല്ലടാ ദളപതി, നീ പറയാൻ വരുന്ന അറിയായിരുന്ന തലേ റെഡി. ഡാ കഴിച്ചോടാ? ഓട്ടോ ആ ഓട്ടോ ഓടുന്നാടാ നീ. ഒരിക്കൽ നീ ചിരിച്ചാൽ പാടുമോന്ന്.
ഏത് പാട്ടാ?
ഒരിക്കൽ നീ ചിരിച്ചാൽ. മായ ഹായ് ഹായ് പറയുന്നു.
ആരാണ്?
ദേ വന്നേ.
ഹായ് പറയാൻ പറ.
അയ്യോ ചെറിയ വന്നു.
നമ്മളെ സുഭാഷ് ഉണ്ട് ഇവിടെ, അവനൊരു പാട്ട് പാടത്തായിരുന്നു.
ആ പാടിക്കോ സുഭാഷ് ചേട്ടാ, പാടിക്കോ.
ആ ആ ആ ഓന്റെ അത്ര പാട്ടൊന്നും നമുക്ക് അറിയില്ല ചേച്ചി.
പാടാ. പാ- ആ, പാട്ട് അറിയാത്തത് എനിക്ക് നല്ലത്. എനിക്ക് കോപ്പിറൈറ്റ് വരും.
ഏ അല്ല, ഓന്റെ അത്ര കഴിവ് നമ്മ
പാട്ട് അറിയാത്തതിനാ നല്ലത്.
ഏ
പാട്ട് അറിയാത്തതാണ് നല്ലതടാ, നീ പാടിക്കോ.
പാടിക്കോ.
വേണോ? ഏ ഹലോ,
പാടിക്കോ പാടിക്കോ.
വേണോ ചോദിക്ക.
ആ വേണം, പാട്.
എടാ പാടറാ.
രാഗദേവനും നാഗകന്യയും പ്രണയ തീരത്തെ പൂഞ്ചിറകളിൽ മുങ്ങാങ്കുഴിയിട്ടു അറിയാ പവിഴം തേടി അലകളിൽ തിരയിടും തേടി രാഗദേവനും നാഗകന്യയും. പോരെ?
മതി മതി. ഇതാണാ പാടാ അറിയാമോന്ന് ചോദിച്ചാ. അടിപൊളി. ആഹാ സൂപ്പർ പറയുന്നുണ്ട്. അടിപൊളി പാട്ട് പറയുന്നുണ്ട്.
എന്റെ
ദളപതി വന്ന് പറയും ചൊറിയൻ. ദളപതി വരും വരും പോവും ചൊറി പറയുന്നുണ്ട്. ദളപതി നിങ്കതാ കേരള ദളപതി വിജയ പറയുന്നുണ്ട്.
ഏ
സൂപ്പർ പറയുന്നുണ്ട് നവസ്.
ദളപതി ദളപതി. മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വിൺ സൂര്യൻ മുന്നാഴിച്ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ ഒരു തരി പൊൻതരിയായി നിൻ ഹൃദയം നീറും നീലാവല കയ്യാൽ മെല്ലെ വിലോലമായി തലോടി.
ഏ നമ്മളെ നിങ്ങളാരാണ്?
പാവം ദളപതി കരഞ്ഞു വയ്യ പാവത്തിന്. ദളപതി സൂപ്പർ സൂപ്പർ. പത്ത് വെളുപ്പി അത് പാടാൻ കേട്ടോ. അപ്പൊ മ്യൂട്ടാക്കി. ഓട്ടത്തിലാണ്, ഓട്ടോ ഓട്ടിക്കുന്നു തോന്നുന്നു കേട്ടോ. ഓട്ടോ ഇടയ്ക്കില്ല, അത് നല്ലതാ. പത്തു വെളുപ്പിന് മുറ്റത്തു നിൽക്കും സൂര്യ അണിമ. ഹായ് സൂര്യ, ലൈവിലേക്ക് സ്വാഗതം. അഞ്ചു സൂര്യ വിളിക്കുന്നുണ്ട്. അഞ്ചു സ്നേഹം കൊടുക്കുന്നുണ്ട്. കരഞ്ഞ് വയ്യ ചൊറി വാങ്ങി തുടച്ചു താ പറയുന്നുണ്ട്. ഹായ് ദളപതി പറഞ്ഞ അണിമ അമ്മ സോങ് പാത്ത് പത്ത് റൈഡർ. അയ്യോ പോയി, ഇനി ഓട്ടം വന്നാണ്. പക്ഷെ രണ്ടുപേരും നന്നായിട്ട് പാടി കേട്ടോ. കണ്ട് അവ അവരൊക്കെ ഇവിടെ വന്നോണ്ടറിഞ്ഞ. അയ്യോ അഭിമന്യു അണീ ഹായ് അഭിമന്യേ. പാദസരം ഉണ്ടോ മനുവേ? വീട്ടിലുണ്ടാടാ പാദസരം. ഉണ്ണി പാവപ്പെട്ടവർക്ക് കൊടുക്കടാ. ഒരുപാട് നിനക്കങ്ങ് തൂങ്ങി കിടക്കണം കേട്ടാ പാദസരം. പിന്നെ ഞാൻ പോവേട്ടോ. ഓക്കെ നവസേ, ഓക്കേടാ ദളപതി. ഞാൻ തുടച്ചാൽ ദളപതി പിന്നെ ബാക്കി ഉണ്ടാകും. ഹാപ്പി ബോർഡ് തന്നെ ഉണ്ട്. അണിമമ്പ നെങ്ക ഒരു സോങ് പാടുമോ? ഞാൻ സോങ് ഒന്നും പാടില്ലടാ. കടുകേ അത് നമുക്ക് നോക്കാൻ ചൊറി ബാക്കി ഉണ്ടാവോ ഒന്ന്. കസ ബ്ലോഗ് ഹായ് ഹായ്. ഇക്ക മറ്റേ ചാനൽ എവിടെ പോയി? ഹായ് ചൊറിയൻ പറയുന്നുണ്ട്. ചൊറിയൻ ബ്രോ വിളിക്കുന്നുണ്ട്. അഞ്ചു ചൊറിയൻ ബ്രോ വിളിക്കുന്നുണ്ട്. മായാമി ഹായ് ഡെറ് പൊന്നെ. ഓഫാക്ക് കാശി, മൊബൈൽ എടുക്കരുതേ. ഞാൻ അതിന് മറ്റേ day rider phone day rider phone ഇവിടെ പാടുന്നത്. അണിമമ്മ ഒരു തമിഴ് സോങ് പാട്. തല എന്നെ പറ്റി ചോദിച്ചു നോക്ക് പറയുന്നുണ്ട്. പാദസരം ആടിയാകും കിടക്കുന്ന പറയുന്നുണ്ട്. ആണെന്ന് കുറെ നേരം പാദസരം ഉണ്ടോ പാദസരം ഉണ്ടോ? ഇവിടെ എന്ത് വല്ല വിൽപ്പന വല്ല സ്വർണ്ണക്കട പാദസരം വിളിക്കാൻ. കടുക് മക്കളെ വിളിക്കുന്നുണ്ട് ചൊറിയ. ഒരു കുമാറിനൊരു അരിഞ്ഞാണം വിൽപ്പന ഉണ്ടായിരുന്നു. ഒരു കുമാർ കുമാരൊക്കെ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോ? അരിഞ്ഞാണം ഉണ്ടോ ചോദിച്ചു കിടക്കുമായിരുന്നു. കുറെ എണ്ണം ഇങ്ങനെ മറുപടി കൊടുക്കണ്ടെന്ന് വിചാരിച്ചാലും പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?